എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് Kazhakuttom തെറ്റിയാറിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലമാണ്. റോഡ്, നിങ്ങൾക്ക് റോഡ് കാണാം. ഞാൻ തൊട്ടിരിക്കുന്ന ഒരു ഇലക്ട്രിസിറ്റി പോസ്റ്റാണ് വീണ് കിടക്കുന്നത് നിങ്ങൾക്ക് കാണാം. അഞ്ച് ദിവസമായി, ഒന്നാം തീയതി, ഇന്ന് ജൂൺ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അഞ്ച് ദിവസമായി ഇത് വീണിട്ട്. ഇവിടെയുള്ള ആൾക്കാർ വിളിച്ച് കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിനെ വിളിച്ച് പറഞ്ഞു, പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് പറഞ്ഞത് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇപ്പം ഒത്തിരി തിരക്കാ അങ്ങനെ പറഞ്ഞു. ഇപ്പം അഞ്ച് ദിവസമായിട്ട് ഇതുവരെ ആരും വന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇവിടുത്തെ കൗൺസിലറും വന്നിട്ടില്ല, ആരും വന്നിട്ടില്ല.
വേറെ കിടക്കണ വേറെ
ആ ഇത് ഏതാ സ്ഥലം?
സ്ഥലം എന്ന് പറയുന്നത് ഈ അൽസാജി കൺവെൻഷൻ സെന്റർ തൊട്ട് ബാക്ക് സൈഡിലായിട്ട് വരും. അതായത് ഡോക്ടർ തൊട്ട് ബാക്ക് സൈഡ്, അതായത് ഉല്ലാസ് ഡോക്ടർ വീടിൻ്റെ തൊട്ടടുത്തായിട്ട് വരും.
അൽസാജ് കൺവെൻഷൻ സെന്റർ തൊട്ട് ബാക്ക് സൈഡ്.
നമ്മൾ ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഏകദേശം ഒരു അഞ്ച് അഞ്ച് ദിവസം കൊണ്ട് കറണ്ടില്ല.
ഇന്ന് ഒന്നാം തീയതി അഞ്ച് ദിവസമായി.
ആ ഇന്ന് അഞ്ച് ദിവസമായി, അഞ്ച് ദിവസം കൊണ്ട് കറണ്ടില്ല. അവരെ വിളിക്കുന്ന സമയത്ത് അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ മെയിൻ റോഡിലെല്ലാം പോസ്റ്റ് ഒടിഞ്ഞ് കിടപ്പുണ്ട്, അത് ക്ലിയർ ചെയ്തിട്ട് വരാമെന്നാണ് പറയുന്നത്. പിന്നെ വിളിച്ചു കഴിഞ്ഞാൽ ബിസി ബിസിയാണ് എപ്പോഴും. വിളി കെ സി ബി വിളിച്ചു കഴിഞ്ഞാൽ ബിസിയാണ്, ഒരിക്കലും ഫോൺ
കെ സി ബിയിൽ വിളിച്ചായിരുന്നു.
അവരുടെ നമ്പർ
അവരെടുക്കുന്നില്ല. അവരഥവാ എടുത്തു കഴിഞ്ഞാൽ അവർ ഇന്ന് വരാം അല്ലെങ്കിൽ നോക്കട്ടെ എന്നാണ് പറയുന്നത്. പിന്നെ ഈ മരം ഒടിഞ്ഞ് വീഴുന്ന സമയത്ത് അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ മരത്തിൻ്റെ ഉടമസ്ഥൻ തന്നെ വന്ന് മുറിച്ച് മാറ്റിയാലേ അവർക്ക് പോസ്റ്റ് ഇടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അത് പറഞ്ഞിട്ട് അന്ന് തന്നെ നമ്മൾ ഈ മരം മുറിച്ച് മാറ്റി കൊടുത്തായിരുന്നു. അവർ പിന്നെ അതിനുശേഷം വന്ന് തിരക്കിയിട്ടില്ല, ഇത് ഇങ്ങനെ ഒരു മരം മാറ്റിയിട്ടുണ്ടോ, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിൻ്റെ നിങ്ങൾ മരം മാറ്റിയെങ്കിൽ നമ്മൾ വന്ന് പോസ്റ്റ് ഇടാന്നുള്ളത്. ഈ പോസ്റ്റ് പോസ്റ്റിൻ്റെ ഇത് തന്നെ ഉണ്ടോ, പോസ്റ്റിൻ്റെ ഇത് തന്നെ പോസ്റ്റിൽ കമ്പിയില്ല. പോസ്റ്റിൻ്റെ പോസ്റ്റ് ഒരു പോസ്റ്റ് എന്ന് പറയുമ്പോൾ കമ്പി വീട്ടിൽ തന്നെ നമ്മൾ നല്ല നല്ല രീതിയിൽ തന്നെ വീടുണ്ടാക്കുന്നു. അപ്പോൾ ഈ റോഡ് സൈഡിൽ കൂടെ പോകുന്ന റോഡ് സൈഡിൽ നിൽക്കുന്ന ഒരു പോസ്റ്റാണ്. അപ്പോൾ ഒരാൾ നടന്ന് പോയി ഈ പോസ്റ്റ് ഒടിഞ്ഞ് അവരെ തലയിൽ കൂടെ വീണ് കഴിഞ്ഞാൽ അതാരും ഉത്തരവാദിത്തം? അപ്പോൾ അതുപോലും ഇല്ല, ഒന്നാമത്തെ കേസ്. പിന്നെ അഞ്ച് ദിവസം കൊണ്ട് വീട്ടിൽ വെള്ളമില്ല, കറണ്ടും ഇല്ല. നാളെ എൻ്റെ രണ്ട് മക്കളുണ്ട്, രണ്ട് മക്കൾക്കും സ്കൂൾ തുറക്കുകയാണ്. അപ്പോൾ ഈ സ്കൂൾ തുറക്കുന്ന സമയത്ത് ഈ സ്കൂളിൽ എങ്ങനെ വിടും വെള്ളമില്ലായിരിക്കുമ്പോൾ? ഇവിടെ കംപ്ലീറ്റ് വെള്ളം വരുന്നു. ഈ വെള്ളം ഈ വെള്ളത്തിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ജീവിക്കുന്നത്. അപ്പം ഈ കറണ്ട് കൂടെ ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? അപ്പം ആരും വന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല, ഇന്ന് വരെ ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ആരാ കൗൺസിലർ? ആരാ ഇവിടെ?
കൗൺസിലർ കവിത കവിത എന്ന് പറയുന്ന ആളാണ്.
ആ,
അപ്പോൾ അമ്മ ഇതുവരെ വന്നിട്ടില്ല. ഇത് ഇങ്ങനെ ഇങ്ങനെ ഒരു മരം ഒടിഞ്ഞ് ഈ പോസ്റ്റ് ഒടിഞ്ഞ് വീണിട്ട് ഇതുവരായിട്ട് ആരും വന്നിട്ട് പോലുമില്ല.
അപ്പോൾ ഇത് കൗൺസിലർ അറിഞ്ഞിരിക്കണം,
ആ ആരും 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 വന്ന് ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. കൗൺസിലർ എന്നല്ല, ഈ വോട്ട് ചോദിക്കാൻ വേണ്ടി മാത്രം ഈ ഇതിപ്പോൾ വെള്ളമായാലും
ഈ ഏരിയയിൽ അവരങ്ങനെ വന്നിട്ടുള്ളൂ, ഓട്ടോയ്ക്ക് വേണ്ടി മാത്രം, അല്ലാതെ വന്നിട്ടില്ല ഇവിടെ.
അല്ല വെള്ളം വെള്ളമായാലും എന്തായാലും വോട്ടിന് വേണ്ടിയിട്ട് വെള്ളം വെള്ളമായാലും എന്തായാലും അത് കഴിഞ്ഞ് വരും. വോട്ടിന് വേണ്ടിയിട്ട് ആരും ഇപ്പോൾ വെള്ളമായാലും എന്തിനായാലും വോട്ടിന് വേണ്ടിയിട്ട് എല്ലാവരും വരും. ഇപ്പോൾ ഇതേപോലെ ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ആരുമില്ല.
അഞ്ച് ദിവസമായിട്ട് ഇത് കിടക്കുന്നതെന്ന് പറയുന്നത് വളരെ മോശമാണ്, അത്രയേ ഉള്ളൂ. ഞങ്ങള് ഞങ്ങൾ സാധാരണക്കാരെ ആൾക്കാരാണ്.
പിന്നെ പാ വീട്ടിലൊക്കെ ആണെങ്കിൽ വയസ്സായ ആൾക്കാരൊക്കെ ഉള്ളതാണ്. അവർ മരുന്നും ഇൻസുലിനും ഇതെല്ലാം ഫ്രി- ഫ്രിഡ്ജിലാണ് വെച്ചിരിക്കുന്നത്. ഇപ്പൊ അതെല്ലാം എടുത്ത് കളയേണ്ട അവസ്ഥയായി. കറണ്ടും ഇല്ല.
ഇലക്ട്രിസിറ്റി മന്ത്രി പോലും അറിയണം ഇത്.
ആ മന്ത്രി വരെ അറിയണം.
ഇലക്ട്രിസിറ്റി മന്ത്രിക്ക് പോസ്റ്റ് കൊടുത്തിട്ടുണ്ട്, അദ്ദേഹം കണ്ടോ ഇല്ലെന്ന് അറിയത്തില്ല. എഫ് ബിയിലും പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അതേപോലെ അദ്ദേഹത്തിന്റെ മെസ്സഞ്ചറിനകത്തും പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് ചെയ്തിട്ടുണ്ട്. അഞ്ച് ദിവസമായല്ലോ ഞങ്ങളിവിടെ ജീവിക്കണ്ടേ? ഞങ്ങൾക്ക് വെള്ളവും ഇതുമില്ലാതെ ഞങ്ങൾ എങ്ങനെയാ ജീവിക്കുന്നത്? ഗവൺമെന്റ് ഇത് Kazhakuttom പോലുള്ള ഹൈടെക് ഒരു സിറ്റിക്കകത്തുള്ള സംഭവിക്കുന്ന കാര്യമാണ്. ഇവിടുന്ന് അമ്പത് മീറ്റർ എടുത്ത എൻ എച്ച്, അമ്പത് മീറ്റർ നടന്ന അവിടെയാണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. ഞങ്ങൾ കുറെ ആൾക്കാർക്ക് നീതി വേണം. അത് കെ എസ് സിയുടെ ഭാഗത്തുനിന്ന് അത് കൃത്യമായി ചെയ്യണം.
പത്തൊമ്പത് വീട് കാണത്തില്ലേ?
ഓ ഇപ്പൊ നിലവിൽ ഇപ്പൊ നിലവിലിപ്പോ ഒരു എട്ട് വീടിന് കറണ്ട് ഇല്ല.
ബാക്കിയൊക്കെ ആദ്യം എങ്ങനെയൊക്കെ കണക്ട് ചെയ്തു. ഇപ്പൊ എട്ട് വീടുകൾ മാത്രമാണ് കറണ്ട്.
എട്ട് വീടുകളിൽ കണ കറണ്ട് ഇല്ല. നിലവിൽ എട്ട് വീടുകളിൽ കറണ്ട് ഇല്ല. ഒന്ന് ആ കുട്ടികളുണ്ട്, വയസ്സായ ആൾക്കാരുണ്ട്.
എട്ട് വീടിനകത്ത് ഒരുപാട് കുട്ടികളുണ്ട് കുട്ടികളുണ്ട് പ്രായമുള്ള ആൾക്കാരുണ്ട്, സുഖമില്ലാത്ത ആൾക്കാരുണ്ട്.
എട്ടെന്ന് പറഞ്ഞ നമ്പറൊന്നുമില്ല, ഒരാൾക്കും അത് ബുദ്ധിമുട്ട് വരാൻ പാടില്ല. അതല്ലേ സർക്കാർ.
ആദ്യം വൻ പതിനൊന്ന് പന്ത്രണ്ടിലാണ് വിളിച്ച് വിളിച്ച സമയത്ത് അവർ വിളിച്ച് വിളിച്ച സമയത്ത് അവർ പോലീസ് സ്റ്റേഷനിലോട്ട് കണക്ട് ചെയ്തായിരുന്നു. സ്റ്റേഷനിൽ നിന്ന് എന്നെ ഒരു പ്രാവശ്യം വിളിച്ച് വിളിച്ചിട്ട് പറഞ്ഞ് എന്താ വന്നാന്ന് ചോദിച്ചു. ഞാൻ പറയാൻ വന്നിട്ടില്ല. പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം വിളിച്ചിട്ട് പറഞ്ഞ് അവർ ഇന്ന് ചിലപ്പോൾ വരാൻ ലേറ്റ് ആവും, കാര്യം റോഡ് സൈഡിൽ പോസ്റ്റൊക്കെ ഒടിഞ്ഞ് കിടക്കുന്നുണ്ട്, അതിൻ്റെ റിപ്പയറിങ്ങിലാണ്, അത് കഴിഞ്ഞിട്ട് അവർ വരുമെന്നാണ് പറഞ്ഞ്.
ഇല്ല, അത്
ഇതിൽ പിറ്റേ ദിവസം വന്നായിരുന്നു. വന്ന് ഈ മരം മുറിച്ച് മാറ്റി കൊടുത്താൽ അവർ പോസ്റ്റിടാന്ന് പറഞ്ഞു. മരം മുറിച്ച് മാറ്റി കൊടുത്തു, അതിനുശേഷം വന്നിട്ടില്ല. ഇന്ന് അഞ്ച് ദിവസമായി. അഞ്ച് ദിവസം കൊണ്ട് കറണ്ടും ഇല്ല, ഒന്നുമില്ല. ആരും ആരും തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. കെ എസ് ഇ ബിയിൽ വിളിച്ചു കഴിഞ്ഞാൽ എപ്പോഴും ബിസിയാണ്.
കെ എസ് ബിക്കാർ പറയുന്നത് സീനിയോറിറ്റി അനുസരിച്ചിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
അഥവാ അവർ
അപ്പൊ അഞ്ച് ദിവസമായിട്ട് സീനിയോറിറ്റി ആയിട്ടില്ല എന്നാണ് എൻ്റെ ചോദ്യം. അഞ്ച് ദിവസം ഇന്നലെ ഞങ്ങൾ ആദ്യത്തെ രണ്ട് ദിവസം പ്രശ്നങ്ങളുണ്ട്, എല്ലാ മെയിൻ ഏരിയയിലും പ്രശ്നങ്ങളുണ്ട്. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, ഒന്ന് ക്ഷമിച്ചു. ക്ഷമിച്ചിട്ട് അടുത്ത ദിവസം വിളിക്കുമ്പോൾ അവർ പറയുന്നത് സീനിയോറിറ്റി അനുസരിച്ച് വരുന്നു. അഞ്ച് ദിവസമായിട്ട് ഇതുവരെ സീനിയോറിറ്റി ആയിട്ടില്ലേ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം.
അല്ല, അത് സീനിയോറിറ്റി അവർക്ക് എങ്ങനെ അറിയാൻ പറ്റും? അപ്പോൾ വിളിച്ച് പറയുന്ന അനുസരിച്ചാണ് മുറയ്ക്ക്. അപ്പോൾ വിളിക്കുമ്പോൾ കംപ്ലീറ്റ് ബിസിയാണ്. അപ്പോൾ സീനിയോറിറ്റി എന്നാണ് അവർ പറയുന്നത്.
ഇവിടെ ആദ്യം ആദ്യം വീണ ആദ്യം വീണ സംഭവമാണിത്. ഇതാണ് ആദ്യം വീണ മരവും അതുമായിട്ടുള്ള പോസ്റ്റും. ഇതൊരു വഴിയും കൂടിയാണ്. അങ്ങോട്ട് കുറച്ച് വീടുകളുണ്ട്, രണ്ട് മൂന്നാലഞ്ച് വീടുകൾ അതിനകത്ത് ശേഷമുണ്ട്. ആ വീടുകളിലേക്ക് പോകാനും അവർക്ക് വണ്ടികൾക്കും സ്ഥലമില്ല. ഇവിടുന്ന് മൂന്നാലഞ്ച് വീടുകൾ ഉണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ആ വീടുകളിലേക്ക് പോകാനുള്ള വഴി വഴിയുണ്ട്. അവിടെ അവിടെയാണ് ഈ പോസ്റ്റ് വീണ് കിടക്കുന്നത്. പിന്നെ ഞങ്ങളുടെ വീട്ടിലേക്ക് അങ്ങോട്ടുള്ള അപ്പുറ സൈഡിലേക്ക് ഇതുണ്ട്, അങ്ങോട്ടുള്ള കറണ്ടുകളും പോയിട്ടുണ്ട്. അങ്ങോട്ടുള്ളൊരു മൂന്ന് നാലഞ്ച് വീട് ആ ഭാഗത്തുമുണ്ട്. ആ ഭാഗത്തും ഇതേപോലെ കുട്ടികളും വലിയ ആൾക്കാരും ഒക്കെ ഉള്ള വീടുകൾ, പ്രായമുള്ള ആൾക്കാരുള്ളൊരു വീടാണ്. അവിടത്തേക്കും ഇത് നമുക്ക് കറണ്ടില്ല. അതാണ് ഇപ്പോഴത്തെ സാഹചര്യം. ഈ കഴിഞ്ഞ വലിയ മഴ മഴ സമയത്ത് അഞ്ച് ദിവസത്തിന് മുമ്പാണ് ഇവിടെ വലിയൊരു മരം വന്ന് വീഴുകയും മരമൊക്കെ മുറിച്ച് ഇട്ട് എല്ലാം ചെയ്തതാണ്. അപ്പുറത്ത് കുറേ ഇത് ചെയ്തു. ഇതിൻ്റെ പ്രധാന പ്രശ്നം ഈ വഴി വഴിയിലുള്ള ഈ ഇതിന് വേണ്ടിയിട്ട് ഓരത്തിന് വേണ്ടിയിട്ട് മുള ഇട്ടിരുന്നു. ഈ മുളകൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചിട്ടാണ് അത് വലുതായി. അതിനെ നമ്മൾ ഒരു കാര്യം ചെയ്താൽ അത് പിന്നീട് അതിന് വേണ്ടിയിട്ടൊന്നും ചെയ്യുന്നില്ല. അതാണ് പ്രശ്നം. ഈ മുളയൊന്ന് മുറച്ച് മുറിച്ച് മാറ്റി അല്ലെങ്കിൽ അതിൻ്റെ ഒരു ലെവൽ മാറ്റി, മുള എപ്പോഴും റീജനറേറ്റ് ചെയ്യുന്നൊരു സാധനമാണ്. അപ്പം അങ്ങനെയൊക്കെ ചെയ്തിരുന്നെങ്കിൽ അത് നമ്മുടെ സമൂഹത്തിൻ്റെ പ്രശ്നമാണ്. അത് ചെയ്തിരുന്നെങ്കിൽ ഈ ഇങ്ങനത്തെ കാറ്റടിക്കുമ്പോഴത്തേക്ക് ആ അവിടുന്ന് മുള വന്ന് ഇവിടെ അടിച്ചിട്ടാണ് ഇവിടുത്തെ ഇത് ചെയ്യുന്നത്. പിന്നെ ഇത് കണ്ട നമ്മൾ ഈ പോസ്റ്റുകളുടെ ബലത്ത് കുറവിനെ കുറിച്ചിട്ട് കൃത്യമായിട്ട് നോക്കണം. ഈ പോസ്റ്റ് എന്ന് പറയുന്നത് ഇത് എത്ര എം എം ഉണ്ട്, ഈ ഇതിന് എത്രയുണ്ട്, നാലോ അഞ്ചോ കമ്പി ഇട്ടിട്ടാണ് ഇവിടുത്തെ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഇത്രയും മോശപ്പെട്ട രീതിയിൽ ഇത് ചെയ്യുന്ന ഒരു സമൂഹം, അല്ലെങ്കിൽ ഗവൺമെന്റിനെ ഇങ്ങനെ പറ്റിക്കുന്ന കോൺട്രാക്ടർക്കാർ, ഇതെങ്ങനെയാണ് ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നത്? ഞങ്ങളിവിടെ അഞ്ച് ദിവസമായിട്ട് കുട്ടികളും നാലോ അഞ്ചോ കുട്ടികളും അതുപോലെ തന്നെ ഒരു പത്ത് കുറേയേറെ ആൾക്കാർ താമസിക്കുന്ന വീടുകളാണ്, വലിയ കുട്ടികളൊക്കെ താമസിക്കുന്ന ഒരു ഏരിയയിൽ ഞങ്ങൾക്ക് കരണ്ട് വന്നിട്ട് ഇന്ന് അഞ്ചാമത്തെ ദിവസമാണ്. ഈ അഞ്ച് ദിവസമായിട്ട് കരണ്ട് ഇവിടെ ഇല്ല. അത് എന്തുകൊണ്ട് ഇത് ചെയ്യുന്നില്ല എന്ന് നമുക്ക് പറയുന്നില്ല. ഞങ്ങൾ കുറേ ആൾക്കാരുണ്ട്. നമ്മൾ നമ്മളിവിടെ ഇത്രയും ഇന്നലെ ഞാൻ പോലീ അവരെ വിളിച്ചപ്പോഴത്തേക്ക് ആദ്യത്തെ രണ്ട് ദിവസം ഞങ്ങൾ നമ്മൾ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ റോഡുകളിൽ സംഭവിച്ച കാര്യമാണ്, അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് ക്ലിയർ ചെയ്യുമെന്നുള്ളതാണ് കരുതിയത്.
मैं अभी केरल में खड़ा हूँ और ये केरल का एक गांव का बात है। गांव का जो बात है, ये आप देख सकते हैं, बारिश के कारण गिर गया है इलेक्ट्रिसिटी पोल।
പക്ഷേ എന്താ പറയുക, ഇന്നലെ ഇന്ന് ഇന്നലെ ഞാൻ അവരെ വിളിക്കുമ്പോൾ അപ്പോൾ അവർ വളരെ സീനിയോറിറ്റി ആയിട്ടില്ല എന്ന്, ഈ അഞ്ച് ദിവസം ഇവിടെ നടന്നിട്ട് ഈ വഴി കിടക്കുന്ന ഒരു സംഭവത്തിന് അത് സീനിയോറിറ്റി ആയിട്ടില്ല എന്ന് അവർക്ക് എങ്ങനെ പറയാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
और इस गांव में जो है कुछ लोग जो है बिना बिजली का पाँच दिन से इंतजार कर रहे हैं। आप देख सकते हैं, ये केरल की सरकार जो है कितने आगे है। आप तो सब सोचते हैं केरल आगे है,
കൃത്യമായിട്ട് അത് എന്താണ് ചെയ്തത് ചെയ്യേണ്ടതെന്ന് നോക്കണം. നമുക്ക് നമ്മളും ഇവിടെ കുറേ പേര് ജീവിക്കുന്നതാണ്. ഞങ്ങൾക്ക് പല വീടുകളിലും വെള്ളവും കിണറും ഒന്നുമില്ല.
കുട്ടികളുടെ പോയത്.
നമ്മുടെ സമൂഹത്തിന്റെ അവസ്ഥ അറിയാമല്ലോ, കിണറുകൾ പോലും ഇല്ല. അപ്പം ഞങ്ങൾ ബോർവെല്ലൊക്കെ ഉപയോഗിച്ചിട്ടാണ് ജീവിക്കുന്നത്. അവിടെയുള്ളൊരു സ്ഥലത്ത് കുട്ടികളുണ്ട്, അഞ്ചു ദിവസമായിട്ട് കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്.
വേറെ കിടക്കണ വേറെ.
അത് ഒന്ന് അനുഭാവപൂർവ്വമായിട്ട് എന്താണ് ചെയ്യാൻ പറ്റുന്നത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, അതാണ് പറയാനുള്ളത്.
ഇവിടെ ഒരു പത്ത് ഇരുപത് വീട് അവർക്ക് കറണ്ടില്ല അഞ്ച് ദിവസമായിട്ട്. മക്കൾ അന്ന് നാളെ രണ്ടാം തീയതി സ്കൂൾ ഓപ്പൺ ആകുമ്പോൾ അവർക്ക് സ്കൂളിൽ പോകണം, കറണ്ടില്ല, അവരെങ്ങനെ സ്കൂളിൽ പോകും? ഇതൊന്ന് സർക്കാർ അറിഞ്ഞിരിക്കേണ്ടതാണ്. Kerala state electricity board, electricity മന്ത്രി, ഇവരെല്ലാം ഒന്ന് അറിഞ്ഞ് കണ്ട് കേട്ട് ഒന്ന് ആക്ട് ചെയ്യുക.